നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ് നടുവേദന. അപ്പോൾ ആ നടുവേദന മാറ്റുന്നതിനുള്ള അല്ലെങ്കിൽ നടുവേദന കുറേയെങ്കിലും പരിഹരിക്കുന്നതിനുള്ള ഒരു കുറച്ച് കുറച്ച് ആസനങ്ങളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. യോഗാസനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കണം, ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക, അത് കണ്ട് ശരിയായ രീതിയിൽ പഠിക്കുക, പഠിച്ചിട്ട് മാത്രം ഇത് ചെയ്യുക. ഓക്കെ, ആദ്യം സശ്രദ്ധം അത് നോക്കി പഠിക്കുക, ഓരോന്നും എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കി നോക്കി പഠിച്ചിട്ട് അതുപോലെ ചെയ്യണം. മനസ്സിലായില്ലേ? അങ്ങനെ വളരെ സാവധാനം ശ്രദ്ധയോടെ ചെയ്താലേ ഇത് മാറുള്ളൂ. വേറൊരു കാര്യം പ്രധാനം പറയാനുള്ളത്, ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും മാറണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് മാറ്റം ഉണ്ടായെന്നും വരാം. ഉപേക്ഷിക്കരുത്, പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്. നമുക്ക് റിസൾട്ട് കിട്ടുന്നവർ ചെയ്യുക, കിട്ടിയാലും ചെയ്യുക, കിട്ടിയില്ലെങ്കിലും ചെയ്യുക. അതാണ് നമ്മളെ പോളിസി. ഓക്കെ, അപ്പോൾ ദിവസവും ഇത് ചെയ്യുക. ഇതൊരു വാമിംഗ് അപ്പ് പോലെ തന്നെ കരുതാം. നമുക്ക് നമ്മുടെ ശരീരത്തെ ഒന്ന് ചൂടാക്കി എടുക്കാനുള്ള ഒരു ചെറിയ ചെറിയ പരിപാടികളിലൂടെ നമുക്ക് കുറച്ച് കുറച്ച് ആസനങ്ങൾ ഈസി ആയിട്ട് ചെയ്യാവുന്നവ, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. ശരീരഭാഗങ്ങളെ ചലിപ്പിച്ചാൽ തന്നെ ഈ ഇത്തരത്തിലുള്ള നടുവേദന പോലുള്ള ജോയിൻറ്റ് പെയിൻസ് മാറുള്ളൂ. അത് നന്നായിട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? എല്ലാം റെഡിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടങ്ങാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇതേപോലെ ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ഇരിക്കുക, അതല്ലെങ്കിൽ കാലിങ്ങനെ മുന്നോട്ട് നീട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. കണ്ടോ? ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇനി നമ്മൾ കിടന്നുകൊണ്ടുള്ള കുറച്ച് ആസനങ്ങളാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മൊബൈൽ നിങ്ങൾ ഈ വീഡിയോ ഉള്ള മൊബൈൽ ഇതേപോലെ മാറ്റിലോ അല്ലെങ്കിൽ തറയിലോ ഇവിടെ വയ്ക്കുക. എന്നിട്ട് ദാ കിടക്കുന്ന രീതി നോക്കിക്കോളാം. ഇങ്ങനെ ഒരു വശത്തേക്കൊന്ന് ചരിയുക, എന്നിട്ട് ഒരു കൈ നിലത്ത് കുത്തുക, മറ്റേ കൈ നിലത്ത് കുത്തുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ കിടന്നിട്ട് ദാ ഇങ്ങനെ സാവധാനം ഇങ്ങനെ വരിക. കണ്ടോ? ഇങ്ങനെ മാക്സിമം നല്ല സുഖമായിട്ട് കിടക്കുക. കിടക്കുമ്പോൾ ആദ്യം കാലുകൾ രണ്ടും ഇങ്ങനെ മടക്കി വെക്കണം. മനസ്സിലായോ? ചരിഞ്ഞ് വന്നിട്ട് നേരെ വരുമ്പോൾ കാലുകൾ രണ്ടും ഇതുപോലെ മടക്കി വയ്ക്കുക. എന്നിട്ട് സുഖമായിട്ടതിങ്ങനെ കിടക്കുക. ഈ നട്ടെല്ലിൻ്റെ കീഴിലെ തറയിലേക്കൊന്ന് അമർത്തി പിടിക്കുക. കണ്ടോ? ഇങ്ങനെ ഈ ബട്ടക്സ് ഒന്ന് ഇച്ചിരി പൊക്കി കൊടുത്താൽ മതി. സുഖമായിട്ടൊന്ന് കിടക്കുക. Then പതുക്കെ ഓരോ കാലായിട്ട് മുന്നോട്ട് നീട്ടി വയ്ക്കുക. കണ്ടോ? കാല് നീട്ടി വെച്ചു, കാലുകൾ ചേർത്ത് വെച്ചു, കൈകൾ കോർത്ത് പിടിച്ചു, പിന്നിലേക്ക് നീട്ടി വലിച്ച് നല്ലൊരു സ്ട്രെച്ച് കൊടുക്കണം. അങ്ങനെ നല്ല സ്ട്രെച്ച് കൊടുക്കുക. കണ്ടോ? നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക, അങ്ങനെ മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, എന്നിട്ട് പതുക്കെ കൈകൾ മുന്നോട്ട് കൊണ്ടുവരിക. ഇനിയാണ് നമ്മൾ ചെയ്യുന്ന രീതി നോക്കിക്കോളാം. കൈകൾ രണ്ടും ഇങ്ങനെ ഇരുവശങ്ങളിലേക്ക് വെച്ചിട്ട് കാലുകൾ രണ്ടും ഇങ്ങനെ മടക്കി വെച്ചു. രണ്ട് കാൽമുട്ടുകളെയും സാവധാനം ശ്രദ്ധയോടെ ഒരു വശത്തേക്ക് കൊണ്ടുപോവുക. കണ്ടോ? ഈ കാലിങ്ങനെ പോകുമ്പോൾ തല മറുവശത്തേക്ക്, നമ്മുടെ ഈ കൈയിലേക്ക് നോക്കിയാൽ മതി, മറ്റേ കൈയിലേക്ക് നോക്കിയാൽ മതി. ഇങ്ങനെ പിടിച്ച് നിർത്തുക, വലിച്ച് നല്ല സ്ട്രെച്ച് കിട്ടുന്ന രീതി ചെയ്യുക. 1 2 3 നേരെ കൊണ്ടുവരിക, മറുവശത്തേക്ക് പോവുക.
കണ്ടോ? 1 2 3. ഒരിക്കൽ കൂടെ നേരെ വരിക. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ കൊണ്ടുവരിക. 1 2 3. നേരെ കൊണ്ടുവരിക. മറുവശത്തേക്ക് പോകുമ്പോൾ മറുവശത്തേക്ക് നോക്കുക. 1 2 3. ഓക്കെ, ഇത് നിങ്ങൾക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്ര തവണ ചെയ്യാം. 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ചെയ്യാം. സുഖം കിട്ടുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഓക്കെ, അടുത്തത് ഒരു കാല് മാത്രം ഇങ്ങനെ തറയിലേക്ക് വെച്ചു, കാണാമല്ലോ. എന്നിട്ട് മറ്റേ കാലെടുത്ത് ഇപ്പുറത്ത് വയ്ക്കുക. എന്നിട്ട് ഈ കൈ കൊണ്ട് ആ കാലിൽ പിടിക്കുക, അതിനെ താഴോട്ട് താത്തി കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, സ്ട്രെച്ചിങ് ആണ് ഏറ്റവും പ്രധാനം. ആ സമയത്ത് നമ്മുടെ തല മറുവശത്തേക്ക് കൊണ്ടുപോവുക. 1 2 3. പതിയെ നേരെ കൊണ്ടുവരിക. ആ കാല് ഇപ്പുറത്തേക്ക് താത്തി വയ്ക്കുക. ഈ കാല് ഇപ്പുറത്തേക്ക് വയ്ക്കുക. ഈ കാലെടുത്ത് ഇപ്പുറത്ത് വയ്ക്കുക. എന്നിട്ട് ആ കൈ കൊണ്ട് താഴോട്ട് താത്തി കൊടുക്കുക. തല മറുവശത്തേക്ക് തിരിച്ച് വലിച്ചു പിടിക്കുക. 1 2 3. പതിയെ നേരെ കൊണ്ടുവരിക. ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. ഈ കാലിങ്ങനെ വയ്ക്കുക, ഈ കാലിപ്പുറത്ത് വയ്ക്കുക, ഈ കൈ കൊണ്ട് പിടിക്കുക, താഴ്ത്തുക, തല മറുവശത്തേക്ക് കൊണ്ടുപോവുക. 1 2 3. നേരെ കൊണ്ടുവരിക. താഴ്ത്തി വയ്ക്കുക, മറുവശത്തേക്ക് അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക. 1 2 3. ഓക്കെ, പതിയെ നേരെ കൊണ്ടുവരിക. ഇത് രണ്ടും കഴിഞ്ഞു. ഇനി ഇങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മൊബൈൽ ഇവിടെ വയ്ക്കുക, തൊട്ടടുത്ത് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ടത് പോസ് ചെയ്യുക. പോസ് ചെയ്തിട്ട് അത് നോക്കി പഠിച്ചു അല്ലെ. ആദ്യം പ്ലേ ചെയ്യുമ്പോൾ നമുക്കത് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇത് രീതി എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോസ് ചെയ്യുക. എന്നിട്ട് ചെയ്യുക. വീണ്ടും എഴുന്നേറ്റ് വന്നിട്ട് വീണ്ടും പ്ലേ കൊടുക്കുക, നോക്കി മനസ്സിലാക്കുക. അടുത്ത എന്താണ് ചെയ്യാൻ പോകുന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതും പോസ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് അതുപോലെ ഓർമ്മയിൽ നിന്ന് പിന്നെ ചെയ്യണം. ഓരോരോ ആസനങ്ങൾ ചെയ്താൽ മതിയല്ലോ. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഈ കാലെടുത്ത് ഇങ്ങനെ വയ്ക്കുക. കണ്ടോ, മാക്സിമം ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടിട്ട് ഈ കാലിനോട് ചേർത്ത് പിടിക്കുക. കണ്ടോ, ഇങ്ങനെ. ചിലർക്ക് ഇത്രേ വരുള്ളൂ, ഇത്രേ വരുള്ളെങ്കിൽ അത്ര നിന്നാൽ മതി. പറ്റുമെങ്കിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് ഈ കാലുകൊണ്ട്, അതായത് വലത് കാലാണ് ഇപ്പോൾ മുകളിലിരിക്കുന്നത്, വലത് കാലുകൊണ്ട് ഇടത് കാലിനെ തറയിലേക്ക് താഴ്ത്തുക. കണ്ടോ, ഇതാ ഇങ്ങനെ. അപ്പോഴും തല മറുവശത്തേക്ക് പോകണം. 1 2 3. നേരെ കൊണ്ടുവരിക, മറുവശത്തേക്ക് കൊണ്ടുപോവുക. 1 2 3. നേരെ വരിക. ആ കാല് താഴെ വയ്ക്കുക, ഈ കാലെടുത്ത് ഇപ്പുറത്ത് വയ്ക്കുക. അതുപോലെ തന്നെ സ്ക്വീസ് ചെയ്ത് പിടിക്കുക. ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരിക. 1 2 3. നേരെ കൊണ്ടുവരിക, മറുവശത്തേക്ക്. 1 2 3. നേരെ കൊണ്ടുവരിക. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. ഇതും നിങ്ങൾക്ക് സമയമുള്ളതുപോലെ ചെയ്യാം.
ഓക്കെ, അത് കഴിഞ്ഞു. അടുത്ത ചെയ്യുന്നത് നോക്കിക്കൊള്ളണം. കൈകൾ രണ്ടും ബട്ടക്സിനടിയിലേക്ക് വയ്ക്കുക. കൈകൾ ഇങ്ങനെ പിടിക്കണം, ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിൽ കൈ വെച്ചിട്ട് നേരെ ബട്ടക്സിനടിയിലേക്ക് വയ്ക്കുക. കണ്ടോ, രണ്ട് കൈകൾ ഇങ്ങനെ വെച്ചു, നട്ടെല്ലിൻ്റെ താഴെ ബട്ടക്സിൻ്റെ താഴെ വെച്ചു. എന്നിട്ട് അത് നോക്കിക്കൊള്ളണം, ഒരു കാല് ഞാനിങ്ങനെ പൊക്കി 90 ഡിഗ്രി കൊണ്ടുവന്നിട്ട് താഴെ വെച്ചു. താഴെ കൊണ്ടുവരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ കാല് കൊണ്ടുപോയിട്ട് ഇങ്ങനെ പൊത്തൊന്നിങ്ങനെ ഇട്ടരുത്, വളരെ സോഫ്റ്റായിട്ട് വേണം കൊണ്ടുവയ്ക്കാനായിട്ട്. കണ്ടോ? അപ്പോൾ ഈ കാല് പൊക്കുന്ന സമയത്ത് നമ്മൾ വയറിന് ബലം കൊടുക്കണം. മനസ്സിലായോ? ഇതാ ഈ കാലിങ്ങനെ പൊങ്ങുമ്പോൾ കണ്ടോ, ആ വയറിൻ്റെ ഭാഗത്തൊരു ബലം കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ടാണ് കാലിങ്ങനെ പൊക്കുന്നത്. മടക്കുന്നവരെ താഴെ വയ്ക്കുന്നവരെ ആ വയറിൻ്റെ ബലം വിടരുത്. ശ്വാസം എടുക്കാൻ വിടുകയും ചെയ്യാം. കണ്ടോ? ശ്വാസം എടുത്തുകൊണ്ട് പൊക്കുക, വിട്ടുകൊണ്ട് താഴ്ത്തുക. മസിൽ റിലാക്സ് ചെയ്യുക. കണ്ടോ? ടൈറ്റ് ചെയ്യുക, കാല് പൊക്കുക, ശ്വാസം വിടുക, വയറ് ചുട്ടി, വയറ് ലൂസാക്കുക, അതിൻ്റെ ആ പിടുത്തം വിടുക. ഓക്കെ, ചെയ്യാം. ഒരു 5 എണ്ണം കാണിച്ചു തരാം. രണ്ട് സൈഡിലും കൂടി 10 എണ്ണം ചെയ്യാം. ദാ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി ഒരു കാല് മാത്രം മുന്നോട്ട് നീട്ടി വയ്ക്കുക, മറ്റേ കാല് മടങ്ങി തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ഈ കാല് നേരെ മുകളിലേക്ക് പൊക്കുക, തറയിൽ തൊടാതെ താഴേക്ക് കൊണ്ടുവരിക. തറയിൽ കൊണ്ട് വയ്ക്കരുത്, ഇങ്ങനെ തറയിൽ തൊടാതെ പിടിക്കുക. വീണ്ടും അപ്പോഴൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കണം, വയറിന് ബലം കൊടുക്കുക. ശ്വാസം പിടിച്ചു വയ്ക്കാനല്ല പറയുന്നത്, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ശ്വാസം എടുക്കുക, വിടുക, ശ്വാസം എടുക്കുക, വിടുക. വയറ് നല്ല നല്ല കല്ല് പോലെ ആക്കി വെക്കണം, ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഓക്കെ, ചെയ്യാം. ഒരു 5 എണ്ണം ചെയ്യാം. ദാ 1 2 3 4 5. ഓക്കെ, അത് താഴ്ത്തി വെച്ചു. മറ്റേ കാല് 1 2 3 4 5, അതും താഴ്ത്തി വെച്ചു. അടുത്തത് ചെയ്യുമ്പോൾ നോക്കിക്കൊള്ളണം, രണ്ട് കാലും മുന്നോട്ട് നീട്ടി വയ്ക്കുക. എന്നിട്ട് ഓരോ കാലായിട്ട് പൊക്കുക, താഴ്ത്തുക. ഉണ്ടോ? 1 2. ഇതും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കാലിങ്ങനെ പൊക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കളയരുത്. മനസ്സിലായല്ലോ? ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ആ കൺട്രോളോടുകൂടി, നിയന്ത്രണത്തോടുകൂടി പതുക്കെ താഴെ വയ്ക്കാവുള്ളൂ. ഉപ്പൂറ്റി നിലത്ത് അടിക്കരുത്. മനസ്സിലായോ? വളരെ സോഫ്റ്റായിട്ട് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത് 10 എണ്ണം ചെയ്യാം. കമോണ്ടാ. വയറിന് ബലം കൊടുക്കുക, ശ്വാസം എടുക്കുക, വിടുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അതും കഴിഞ്ഞു. അടുത്തത് കാലുകൾ രണ്ടും ഇങ്ങനെ മടക്കി വയ്ക്കുക. കൈകൾ ബട്ടക്സ് രണ്ടിൽ നിന്ന് റിലീസ് ചെയ്യുക. അവിടെ തന്നെ ഇട്ടിട്ട് ഈ അരക്കെട്ടിനെ ഒന്ന് മുകളിലേക്ക് പൊക്കണം. എങ്ങനെയാണ് അത് പൊക്കുന്നത്? ഇതാ ഇങ്ങനെ കണ്ടോ, അരക്കെട്ട് മാത്രം പൊക്കുക. എന്നിട്ട് പതുക്കെ താഴ്ത്തി വയ്ക്കുക. ഒരു 5 എണ്ണം ചെയ്യാം. കമോണ്ടാ. Inhale up, exhale down. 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 Okay, അത് കഴിഞ്ഞു. ഇനി അങ്ങനെ തന്നെ കിടന്നിട്ട് രണ്ട് കാലും ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു കാലിങ്ങനെ പൊക്കിയെടുക്കുക. ഈ കൈ കൊണ്ട് കോർത്ത് പിടിക്കുക. എന്നിട്ട് ആ തുടയെ വയറിനോട് മാക്സിമം ഇങ്ങനെ ചേർക്കുക. തല പൊക്കരുത്, നടുവേദനയുള്ളവർ തല പൊക്കരുത്. വലിച്ചിങ്ങനെ പിടിക്കുക. ഓക്കെ, 5 4 3 2 1. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം, ശ്വാസം പിടിച്ചു വയ്ക്കണ്ട. അടുത്ത അതുപോലെ തന്നെ ഈ കാലും 5 4 3 2 1. പതുക്കെ വിടുക. ഇനി പറ്റുമെങ്കിൽ രണ്ട് കാലിനെ ഒരുമിച്ച് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് വയറിനോട് ചേർക്കുക. 5 4 3 2 1. പതുക്കെ പിടിവിടുക, താഴ്ത്തി വയ്ക്കുക. ഓക്കെ, എന്നിട്ട് അവിടെ നിന്ന് പതുക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് നേരെ കമഴ്ന്ന് കിടക്കുക. കണ്ടോ, ഇങ്ങനെ ആ കാണാനുള്ള സൗകര്യത്തിനാണ് ഞാനിങ്ങനെ വെച്ചത്. ഒരു കൈ ഇങ്ങനെ വയ്ക്കുക, മറ്റേ കൈ ഇങ്ങനെ വയ്ക്കുക. വിശ്രമാസനം എന്നതിൻ്റെ പേര്, അല്ലെങ്കിൽ മകരാസനം എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ കിടക്കുക. ശ്വാസം എടുക്കുക, വിടുക. ആ വയറിൻ്റെ ചലനത്തിൽ ശ്രദ്ധിക്കുക, ഹൃദയ താളത്തിൽ ശ്രദ്ധിക്കുക. ഉണ്ടോ? ഏതാണോ കംഫർട്ടബിൾ വെച്ചാൽ അങ്ങനെ കിടക്കുക. ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം, അല്ലെങ്കിൽ നെറ്റി വയ്ക്കാം. ഏതാണോ സുഖകരമായ രീതിയിൽ അങ്ങനെ വയ്ക്കുക. ഒരു 5ഓ 10ഓ ശ്വാസം എടുത്ത് വിടുക. നടുവേദന മാറാൻ ഏറ്റവും നല്ലൊരു ആസനമാണിത്, വിശ്രമാസനമാണ്. ദീർഘദൂര യാത്രയോ അല്ലെങ്കിൽ മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ കിടന്നിട്ട് അങ്ങനെ റിലാക്സ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് പതുക്കെ തല പൊക്കുക. അടുത്തത് ഭുജംഗാസനം എന്ന് പറയും, അല്ലെങ്കിൽ സർപ്പാസനം എന്ന് പറയും. കൈകൾ രണ്ടും നെഞ്ചിന് ഇരുവശവും ഇങ്ങനെ വയ്ക്കുക. പതിയെ നെഞ്ചും തലയും ഉയർത്തുക. കൈ ഇത്രേ വരാവുള്ളൂ, കൈ ഫുള്ളിങ്ങനെ നിവരരുത്. ഇതാ ഇങ്ങനെ താഴോട്ട് പോവുക, വീണ്ടും വരിക. അതാ ഇങ്ങനെ 1 2 3 4 5. കണ്ടോ, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് പിന്നെ അടുത്തത് ഇങ്ങനെ കിടന്നിട്ട് കൈ രണ്ടും ഇങ്ങനെ മുന്നോട്ട് നീട്ടി വയ്ക്കുക, നെറ്റി തറയിൽ തൊട്ട് വയ്ക്കുക. Then പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് ഒരു കൈ ഉയർത്തുക, എന്നിട്ട് അത് താഴ്ത്തി വയ്ക്കുക. മറ്റേ കൈ പൊക്കുക, അതും താഴ്ത്തി വയ്ക്കുക. കേട്ടോ. അപ്പോൾ ആ കൈ ഇങ്ങനെ പൊങ്ങുമ്പോൾ അത്രയെങ്കിലും ഇങ്ങനെ പൊങ്ങണം. കണ്ടോ, ഇങ്ങനെ ഓരോ വശത്തേക്ക് ഇങ്ങനെ പൊക്കുക. കണ്ടോ, ആ നടുവേദന പോകാനായിട്ടുള്ള ഏറ്റവും നല്ല ആസനങ്ങളിൽ ഒന്നാണിത്. എല്ലാം നല്ലത് തന്നെയാണ്, പക്ഷേ ഇതൊക്കെ കൂടുതൽ കൂടുതൽ ചെയ്യുക. ഓക്കെ, അടുത്തത് നോക്കിക്കൊള്ളണം. ഞാൻ ഈ കൈ പൊക്കുമ്പോൾ ഈ കാലാണ് പൊങ്ങുന്നത്, ഓപ്പോസിറ്റ്. ശ്രദ്ധിച്ചില്ല, കാണില്ല? അതുപോലെ അത് മറ്റേ കൈ കോണോട് കോൺ പൊക്കുക. കേട്ടോ, ഇങ്ങനെ. അതും എത്ര തവണ വേണമെങ്കിലും ചെയ്യാം. വീഡിയോ പോസ് ചെയ്ത് വയ്ക്കുക, കണ്ട് പഠിച്ചു, ആ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും പ്ലേ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ആസനം ഏതാണെന്ന് മനസ്സിലാവും. എന്നിട്ട് അത് നോക്കി പഠിച്ചിട്ട് വീണ്ടും പോസ് ചെയ്തിട്ട് ചെയ്യുക. ഇതാണ് എൻ്റെ രീതി. ഓക്കെ, എന്നിട്ട് പതുക്കെ ഇവിടുന്ന് എഴുന്നേറ്റ് ഇങ്ങനെ വരിക. നാല് കാലിൽ നിൽക്കുന്ന പോലെ, പൂച്ച അല്ലെങ്കിൽ നാൽക്കാലികൾ നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുക. നിന്നിട്ട് ഈ നടുവൊന്ന് കുഴിച്ച് താഴോട്ട് കൊണ്ടുവരിക. അപ്പോൾ ആ നടുവ് കുഴിക്കാൻ നല്ലത് ഈ കാൽ വിരലിങ്ങനെ ഊന്നിയാൽ മതി. എന്നിട്ട് തല പൊക്കി ദൂരേക്ക് നോക്കുക. എന്നിട്ട് ന്യൂട്രലാകുക. വീണ്ടും നടുവ് കുഴിക്കുക, ന്യൂട്രലാകുക. നടുവ് കുഴിക്കുക, ന്യൂട്രലാകുക. കണ്ടോ, ഇത് ഈ സ്പോണ്ടിലൈറ്റിസ്, കഴുത്തുവേദന അല്ലെങ്കിൽ ആ മുതുകിൻ്റെ ഭാഗത്തുള്ള വേദനയൊക്കെ മാറാനും കൂടി നല്ലതാണ്. ഇനി അടുത്തത് നോക്കിക്കോളാം. ഇങ്ങനെ നിന്നിട്ട് ഒരു കാലിങ്ങനെ മടക്കി പൊക്കുക. കാണാമല്ലോ, ഈസി ആയിട്ട്. അത് താഴ്ത്തി വയ്ക്കുക. മറ്റേ കാല് പൊക്കുക, മടക്കി താഴ്ത്തി വയ്ക്കുക. ഇതും എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്ര തവണ ചെയ്യുക. അടുത്തത് ഇങ്ങനെ ചെയ്തിട്ട് ഈ കാല് പൊങ്ങുന്ന സമയത്ത് നോക്കിക്കൊള്ളണം, എൻ്റെ വലത് കാലാണ് ഇപ്പോൾ പൊങ്ങിയിരിക്കുന്നത്. ഇടത് കൈ ഞാൻ മുന്നോട്ട് നീട്ടി, ഒരു ബാലൻസിങ് പോസ്ചറാണ്. കണ്ടോ, ആ കൈ താഴ്ത്തി വയ്ക്കുക. മറ്റേ കാല് പൊക്കുക, ആ സമയത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് കൈ നീട്ടുക. കണ്ടോ, ഇതും ഇതുപോലെ തന്നെ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക. പതുക്കെ ആ കാലിൻ്റെ അല്പം ഒന്ന് വൈഡാക്കിയിട്ട് നമ്മുടെ ഉപ്പൂറ്റിയിലേക്ക് അമർന്നൊന്നിരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. കേട്ടോ, എന്നിട്ട് പതുക്കെ പതുക്കെ കൈ ഇങ്ങനെ നേരെ കൊണ്ടുവന്നിട്ട് സാവധാനത്തിൽ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് അമർന്ന് നട്ടെല്ല് നിവർത്തി ഒന്നിരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. വജ്രാസനം ഏറ്റവും നല്ലൊരു ആസനമാണ്. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ ഇരിക്കേണ്ട. മുട്ടിന് സർജറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കരുത്. അല്ലാതുള്ളവർക്ക് ഇരിക്കാം. ഏറ്റവും നല്ലൊരു ആസനമാണ്. ആ പേര് പോലെ തന്നെ തണ്ടർ ബോൾട്ട് ആസനം എന്നാണ് പറയുന്നത്, വജ്രാസനം. ഓക്കെ, പതുക്കെ അങ്ങനെ സുഖകരമായിട്ടിരുന്നിട്ട് പതിയെ റിലീസ് ചെയ്യുക. ആദ്യം നമ്മളിരുന്ന പോലെ തന്നെ കാലുകൾ മുന്നോട്ട് നീട്ടി കൈകൾ പുറകിൽ കൊടുത്ത് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക, ശാന്തമായിരിക്കുക.
ഒരു ദീർഘനിശ്വാസമൊക്കെ വിട്ടിട്ട് സ്വയം ഒന്ന് പ്രാർത്ഥിക്കുക. ഈശ്വര വിശ്വാസമുള്ളവരാണെങ്കിൽ ആ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ പ്രാർത്ഥിക്കുക, അതിൻ്റെ ശക്തിയിൽ പ്രാർത്ഥിക്കുക. അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ സ്വന്തം ശക്തിയിൽ, സ്വന്തം കഴിവിൽ പ്രാർത്ഥിക്കുക, അതിൽ വിശ്വസിക്കുക. നല്ല ആശ്വാസത്തോടുകൂടി സന്തോഷത്തോടുകൂടി അങ്ങനെ ഇരുന്നിട്ട് പതിയെ ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കുക. കടുത്ത നടുവേദനയുള്ളവരൊരിക്കലും ഇങ്ങനെ കുത്തനെ ഇരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ എവിടെയെങ്കിലും ചാരി ഇരിക്കാവുള്ളൂ ഇരിക്കുമ്പോഴാണേലും കേട്ടോ. ഒന്നിൽ കസേരയിലിരിക്കുക, അല്ലെങ്കിൽ നിലത്താണ് ഇരിക്കുന്നതെങ്കിൽ മുതുക് നല്ല റെസ്റ്റ് കിട്ടുന്ന രീതിയിൽ ചാരി വേണം ഇരിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് സശ്രദ്ധം വീക്ഷിക്കും, സശ്രദ്ധം കണ്ട് പഠിച്ച് നന്നായിട്ട് ചെയ്യുക. എല്ലാവരുടെയും നടുവേദന ഉള്ളവരുടെയൊക്കെ നടുവേദന മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ഒരു സുഖദിനം അല്ലെങ്കിൽ ഒരു ശുഭദിനം ആശീർവദിക്കുന്നു. Okay, thank you.